എനിക്കറിയാം ഒരുപാട് സംഭവങ്ങൾ ഇവിടെ പറയാൻ നേരമില്ലാത്തതുകൊണ്ട് ഞാൻ പറയുന്നില്ല. മലപ്പുറം ഒരു നമ്മുടെ മുജാഹിദ് പ്രവർത്തകന്മാർ ഖുത്ബ പറയുന്ന ഒരു പള്ളിയിൽ ഒരിക്കലും ഞാൻ ആ പള്ളിയിൽ കയറുകയില്ല എന്ന് ശപഥം ചെയ്ത് കട്ടായം ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ, മലപ്പുറം ജില്ലയിലെ കലക്ടർ ഓഫീസിലെ ഏറ്റവും ഉന്നതനായ ഒരു ഉദ്യോഗസ്ഥൻ, ആ പള്ളിയിൽ ഏതായാലും കയറൂല, കാരണം അത് വഹാബികളുടേതാണ് എന്ന് കട്ടായം പറഞ്ഞിരുന്ന ഒരു മനുഷ്യൻ യാദൃച്ഛികമായി അവിടെ കയറാൻ കാരണമായി. അതൊരു ഇതിൽ എന്നാ ഞാൻ ഖുത്ബ കഴിഞ്ഞോട്ടെ, എന്നിട്ട് അവിടെ കയറിയാൽ മതി, ആയിക്കോട്ടെ, ഖുത്ബ കഴിഞ്ഞിട്ട് കയറിയാൽ മതി. ഡ്രൈവർ അയാളെ വല്ല അങ്ങനെ കൊണ്ടുപോയി ഖുത്ബ കയ്യാ നേരത്ത്. പക്ഷേ ഖുത്ബയുടെ അവസാനത്തില് അദ്ദേഹം കേട്ടു അത്രേ എന്തോ ഒരു രണ്ട് വാക്ക്. അതിന് അപ്പറഞ്ഞത് ശരിയാണല്ലോ, ഓലെ പറ്റി അങ്ങനെ അയാൾ ദ്വായൊക്കെ ഉണ്ടല്ലോ, ഓൽക്ക് ഓല് ദ്വായിരുന്നല്ലോ, മരിച്ചു പോയവർക്കൊക്കെ വേണ്ടി ഓല് ദ്വായിരുന്നല്ലോ. അതുപോലെ അമ്പിയാക്കന്മാരുടെയും ഔലിയാക്കളുടെയും ശ്വാതാക്കളുടെയും സാലിഹ്യങ്ങളുടെയും മാർഗത്തിൽ ചേർക്കണേന്നല്ലേ നമ്മളാണ് കയറി ചെന്നപ്പോ അയാൾ പറഞ്ഞത്. അങ്ങനെ പറയില്ലോ ഈ വഹാബികള്, അമ്പിയാ ഔലിയാക്കന്മാരുടെയും സാലിഹ്യങ്ങളുടെയൊക്കെ മാർഗത്തിൽ ചേർക്കണേന്നിപ്പോ ഓല് പറയും. ഓൽക്ക് അമ്പിയാക്ക ഔലിയാക്കന്മാരിൽ വിശ്വാസം ഇല്ല എന്നല്ലേ ഞങ്ങളൊക്കെ ഗുരുനാഥന്മാർ പറഞ്ഞത്. അതുപോലെ മരിച്ചവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കൂല എന്നല്ലേ ഓല് പ്രാർത്ഥിക്കുകയും ആ പള്ളി നാമീനൊക്കെ കേട്ടല്ലോ. ഇതിപ്പോ എന്താ ഇങ്ങനെ നമ്മൾ വിചാരിച്ചതല്ലല്ലോ എന്ന് അയാൾക്ക് തോന്നി. അയാൾ ഡ്രൈവറോട് പറഞ്ഞു, ഇബലി പറയേണ്ടത് ഇവരെ പറ്റി നമ്മൾ കേട്ട മാതിരിയല്ലല്ലോ നമ്മൾ ഇവരെ പറ്റി ഇവർ ഈ പറഞ്ഞതൊക്കെ ഈ അവസാനം നമ്മൾ ഒന്നുണ്ടാക്കുമ്പോൾ പറഞ്ഞത് അതല്ലല്ലോ. അപ്പോ ഡ്രൈവർ പറഞ്ഞു, എന്നാ നമ്മൾ അടുത്ത ആഴ്ച കുറച്ച് നേരത്തെ പോയി നോക്കുക. അടുത്ത ആഴ്ച നേരത്തെ പോയി. അതങ്ങനെ കേട്ടു നോക്കുമ്പോ അദ്ദേഹത്തിന് തോന്നി ഞാൻ വഴികേടിലായിരുന്നു, ഞാൻ തെറ്റിലായിരുന്നു. പിൽക്കാലത്ത് അദ്ദേഹം ഒരു ജില്ലയുടെ സെക്രട്ടറി, KNM-ന്റെ സെക്രട്ടറിയായി വളർന്നു, വലുതായി. ഇന്നും അദ്ദേഹം സ്വന്തമായി മസ്ജിദ് ഉണ്ടാക്കി പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഇതൊക്കെ ജന്മന നമ്മളുടെ റിസർച്ച് കൊണ്ട് കിട്ടിയതൊന്നുമല്ല ഈ ആദർശം. പിന്നെ എവിടുന്നോ ഒരു കുത്തുബ കേട്ടു, എവിടുന്നോ ഒരു വയല് കേട്ടു, അതിലങ്ങനെ പോയി. സഹോദരന്മാരെ, ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഒരു പിന്നെ പലപ്പോഴും പലയിടത്തും പറയുന്ന ഒരു സംഭവമാണ്. UAE ഒരു എയർപോർട്ടിൽ ഇങ്ങനെ ഇരിക്കുമ്പോ ഒരു ചങ്ങാതി കൊണ്ട്, ഒരു സഹോദരൻ കൊണ്ടുവന്നിട്ട് എൻ്റെ അടുത്ത് CD തന്നു. നിങ്ങൾ എവിടെ ചോദിച്ചപ്പോ ഞാൻ കോഴിക്കോട്ട് കാണും. ഞാനും കോഴിക്കോട്ട് തന്നെ. ഞങ്ങളിങ്ങനെ കുറച്ചേരം ഇരുന്നു. അയാൾ എൻ്റെ അടുക്ക് ഇങ്ങനെ കിടങ്ങണിട്ട് എന്നെ നോക്കി, പിന്നെ ഒന്നുകൂടി നോക്കി, പിന്നെ അയാളിങ്ങനെ ഇരുന്നു, പിന്നെ കുറച്ചുകൂടി നോക്കി. കുറച്ച് കഴിഞ്ഞപ്പോ തരക്കിടില്ല, പാകണ്ട് എന്ന് കണ്ടപ്പോ അയാളെ ബാഗിൽ നിന്ന് ഒരു CD എടുത്ത്, ഇതാ ഇത് നിങ്ങൾ കൊണ്ടുപോയിക്കോളി, കുട്ടിയൊക്കെ ഒന്ന് കൊടുത്തളിയാണ്. അപ്പൊ ഞാൻ എന്താ ഇത്? അത് ഞങ്ങളിവിടെ ഒരു ഹുസൈൻ സലഫി പറഞ്ഞ ഒരാളുണ്ട്, അയാളെ ഒരു പ്രസംഗമാണ് കേട്ടെടുത്തത്. അപ്പോൾ ഞാൻ അങ്ങനെ എൻ്റെ അടുത്ത് ഉണ്ടാവും അതൊക്കെ, അല്ല നിങ്ങൾ കേട്ടാൽ നല്ലതാണ് കേൾക്കണ്ടാവും. അപ്പോൾ ഞാൻ വാങ്ങി എൻ്റെ ബാഗിൽ വെച്ചു.
വാങ്ങി ബാഗിൽ വെച്ച് പിന്നെ അങ്ങനെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു പയ്യോളിക്കാരനാണ്, ഞാനിങ്ങനെ അവിടെ ഒരു ബൂഫിയ നടത്തേണ്ട ആളാണ്.
ബാഗിൽ വെച്ച് പിന്നെ ഞാനിങ്ങനെ പയ്യോളിക്കാരനാണ്, നടത്തേണ്ട ആളാണ്.
ഞങ്ങളെ ബൂഫിയന്റെ അടുത്ത്, ഞാനൊക്കെ സുന്നിയായിരുന്നു, ഞങ്ങളെ ബൂഫിയന്റെ അടുത്ത് ഒരു പള്ളിയുള്ളത് ഇദ്ദേഹത്തിന്റെ പള്ളിയാണ്.
ഞാനൊക്കെ സുന്നിയായിരുന്നു. ഞങ്ങളുടെ അടുത്ത് ഒരു പള്ളിയുള്ളത് ഇദ്ദേഹത്തിന്റെ പള്ളിയാണ്.
അപ്പൊ അവിടുന്ന് അങ്ങണ്ടേ ജുമാക്ക് പോകാൻ പറ്റുള്ളൂ.
അങ്ങനെ റോട്ടുമലാണ് ഞങ്ങൾ ചുമ്മാ കൂടെ, കാരണം പള്ളിയുടെ സ്ഥലം കിട്ടില്ല.
റോട്ടുമലാണ് ഞങ്ങൾ ജുമാ കൂടല്, കാരണം പള്ളിന്റെ ഉള്ളിൽ സ്ഥലം കിട്ടൂല. അപ്പൊ അവിടെ ഇങ്ങനെ കൂടിയപ്പോ ഇങ്ങനെ കേട്ട് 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 ഇത് ശരിയാന്ന് തോന്നി.
കൂടിയപ്പോ ഇങ്ങനെ കേട്ട് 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 ശരിയാ.
ഇപ്പൊ ഞാൻ എന്റെ ഉപ്പാനെയും ഉമ്മാനെയും എന്റെ ഭാര്യനെയും മക്കൾക്കൊക്കെ പഠിപ്പിച്ചു കൊടുത്ത്, നമ്മളെ നാട്ടിലൊക്കെ പഠിപ്പിച്ചു കൊടുത്ത്, ഒന്ന് നിങ്ങളും കേൾക്കട്ടെ, നിങ്ങൾക്കും ഇതുകൊണ്ടൊരു ഗുണം കിട്ടിക്കൂടായില്ല എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ അദ്ദേഹം തന്നപ്പോൾ ഞാൻ മിണ്ടാതെ വാങ്ങിയായിക്കോട്ടെ, ഞാൻ ഒന്ന് കേട്ടോട്ടെ പറഞ്ഞു ഞാൻ പോന്നു.
ഇപ്പൊ ഞാൻ ഉമ്മാനും ഭാര്യയും മക്കൾക്കൊക്കെ നാട്ടിലൊക്കെ പഠിപ്പിച്ചു കൊടുത്തു, നിങ്ങളും കേൾക്കട്ടെ, ഗുണം കൂടായില്ല എന്ന് പറഞ്ഞു. ഞാൻ കേട്ടോട്ടെ, ഞാൻ ഒരു അവസ്ഥ അദ്ദേഹം കേട്ടു, മാറി.
സഹോദരന്മാരെ, ഒരു മനുഷ്യന്റെ ഒരു അവസ്ഥ നോക്കി നിങ്ങൾ, ഒരു ദൈവത്താണ്. അദ്ദേഹം കേട്ടു, അദ്ദേഹം മാറി. എന്നിട്ട് ഒരാളെയും കൂടി മാറ്റണം എന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം.
ഒരാളും കൂടി മാറ്റണം എന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം.
അത് ഇന്നങ്ങനെ കണ്ടപ്പോ അങ്ങനെ തരക്കട് ചേരി മാറാൻ പറ്റിയ ഒരാളാന്ന് തോന്നിയിട്ട് തന്നതാണ് എനിക്ക്.
ഇങ്ങനെ കണ്ടപ്പോ ഒരാളാന്ന് തോന്നിയിട്ട് തന്നതാണ് എനിക്ക്.
സത്യം പറഞ്ഞാൽ ആ ഹുസൈൻ സലഫി ഖുത്ബ പറയുന്ന പള്ളിയിൽ അതിന്റെ തലേ വെള്ളിയാഴ്ച ഞാനാണ് ഖുത്ബ പറഞ്ഞത്.
സത്യം പറഞ്ഞാൽ ആ ഞാനാണ് പറഞ്ഞത്.
അദ്ദേഹം വേറെ സ്ഥലത്തേക്ക് പോയപ്പോൾ അതൊന്നും ഇയാൾ മനസ്സിലാക്കിയിട്ടില്ല, അറിയില്ല.
ഇയാൾ മനസ്സിലാക്കിയില്ല, ഞാൻ പറയുന്നത് തന്നെയാണ് നമുക്ക് ഹിദായത്ത് കിട്ടിയത്.
ഞാൻ അയാളോട് പറഞ്ഞിട്ടില്ല. ഞാൻ പറയുന്നത് ഇങ്ങനെയൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഹിദായത്ത് കിട്ടിയത്. ഇങ്ങനെയൊക്കെയല്ലേ കെട്ടിച്ചു കൊണ്ടുവന്ന മക്കള് നല്ല ഖുറാഫാത്തിന്റെ കുടുംബത്തിൽ നിന്ന് കെട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടികളെ വല്യമാന്റെ അമ്മായിമാന്റെ ഒക്കെ കൂടെ ജുമാക്കാട് കൊണ്ടുപോയിട്ട് മാറിയിട്ട് എത്ര എത്ര മാറ്റങ്ങളുണ്ടായ സന്ദർഭങ്ങളുണ്ട്.
കെട്ടിച്ചു കൊണ്ടുവന്ന മക്കൾ നല്ല കെട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടികളെ അമ്മായിമാരുടെ കൂടെ മാറിയിട്ട് എത്ര എത്ര മാറ്റങ്ങളുണ്ടായ സന്ദർഭങ്ങളുണ്ട്.
അങ്ങനെ മാറിയതാണ് നമ്മൾ.
മാറിയതാണ്.